ഒല്ലൂർ സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന് പനംകുറ്റിച്ചിറ അങ്ങാടിയിൽ നിന്ന് വളയെടുപ്പ് നടക്കും. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം.
വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിനോടനുബന്ധിച്ച പനംകുറ്റിച്ചിറ അങ്ങാടിയിൽ നിന്ന് ഈ വർഷം വളയെടുപ്പ് ആഘോഷം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വർഷം വളയെടുപ്പ് നടത്തുന്നതിന് നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അനുമതി നൽകിയെങ്കിലും പിന്നീട് റദ്ദാക്കിയിരുന്നു. ഇതേ തുടർന്ന് പനംകുറ്റിച്ചിറ അങ്ങാടി വളയെടുപ്പ് ആഘോഷ സമിതി ഹൈക്കോടതിയെ സമീപിച്ചാണ് അനുകൂല ഉത്തരവ് വാങ്ങിയത്. ഇതനുസരിച്ച് വ്യാഴാഴ്ച വൈകിട്ട് 8-ന് മുൻവർഷത്തേക്കാൾ മനോഹരമായ രീതിയിൽ വളയെടുപ്പ് ആഘോഷം നടത്താനാണ് തീരുമാനം. വ്യാഴാഴ്ച വൈകിട്ട് 8-ന് പനംകുറ്റിച്ചിറ സെന്ററിൽ നിന്ന് ആരംഭിക്കുന്ന വളയെഴുന്നള്ളിപ്പ് രാത്രി 11:30-ക്ക് മുൻപായി പള്ളിയിലെത്തിച്ചേരും. വാദ്യമേളങ്ങളും വർണ്ണമനോഹരമായ തേരിന്റെയും അകമ്പടിയോടെയാണ് വളയെടുപ്പ് നടക്കുക. ആഘോഷത്തിന്റെ ഭാഗമായി ഉയർത്തുന്ന അലങ്കാരപ്പന്തലിന്റെ നിർമ്മാണം പൂർത്തിയായി. വ്യാഴാഴ്ച വൈകിട്ട് 6-ന് ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം നടക്കും. കഴിഞ്ഞ 60 വർഷമായി നടന്നുവരുന്ന വളയെടുപ്പ് ആഘോഷമാണ് ചില വ്യക്തി താൽപര്യങ്ങളാൽ കഴിഞ്ഞ വർഷം നടത്താൻ കഴിയാതെ പോയത്. വിശ്വാസികളുടെ താൽപര്യം മാനിച്ചാണ് ഈ വർഷം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികളായ Davis Maliyekkal, Bobin Alappadan, volunteer captain Wilson Kanjirathinkal, Jeeson Vadakkethala എന്നിവർ അറിയിച്ചു.
വളാഘോഷ സമിതിയുടെ പുതിയ കമ്മിറ്റി തെരഞ്ഞെടുത്തു. പ്രവർത്തനം ആരംഭിച്ചത് ജൂൺ 24-ാം തീയതി, 25-ാം തീയതി തൊട്ട് പ്രവർത്തനം ആരംഭിച്ചു. ജൂലൈ 28-ാം തീയതി കളക്ടർക്കും കമ്മീഷണർക്കും അപേക്ഷ കൊടുത്തു. എല്ലാവിധ അനുമതിയും തരണമെന്ന് പറഞ്ഞ് 28-ാം തീയതി കളക്ടർക്കും കമ്മീഷണർക്കും അപേക്ഷ കൊടുത്തത്. ആഗസ്റ്റ് 27-ാം തീയതി ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു. കമ്മീഷണർ ഓഫീസിൽ നിന്ന് മറുപടി ഇല്ലാത്ത കാരണം കൊണ്ടാണ് ആഗസ്റ്റ് 27-ാം തീയതി റിട്ട് ഫയൽ ചെയ്തത്. റിട്ട് ഫയൽ ചെയ്ത് സെപ്റ്റംബർ 4-ാം തീയതി കമ്മീഷണർ കളക്ടറുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനുമതി തന്നു. അനുമതി ഒക്ടോബർ 16-ാം തീയതി കമ്മീഷണറുടെ ഓഫീസിൽ നിന്നും മറ്റൊരു കത്ത് തരികയും സഭാധികാരികളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുകയോ കോടതി അനുമതി വാങ്ങുകയോ വേണമെന്ന് ആവശ്യപ്പെട്ടു കമ്മീഷണർ ഓഫീസിൽ നിന്ന്. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയിൽ റിട്ടിൽ വീണ്ടും ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയും 21-ാം തീയതി രാത്രി 7 മണിക്ക് ഹൈക്കോടതി അനുമതി തരികയും ചെയ്തു.